ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വിമല നിരതിലക ശൃണു സരസമിനിയും കഥാ വൃദ്ധശ്രവാഗുരു ഭാഷിതം കേട്ടുടൻ മലിനതകൾ കളവതിനു വിധിവധമരാധിപൻ മന്ദാകിനിയിൽ കുളിച്ചു തർപ്പിച്ചുടൻ മനസി സരസിജ വിമലദള നയനനിഷ്ടമാം മാധവാർക്കോദയേ ശുഭ്രതൃതീയ നാൾ വിധിവദതി ദുരിതദതിഹതി വരുവതിന്നു ഹരി വിശ്വാസഭക്ത്യാ ഹരിദിനവും ചെയ്തു. സുഖമതുലമതു സമയമമലഹൃതി വർദ്ധിച്ചു സ്വസ്ഥനായി വന്നു തേ നിർജരാധീശ്വരൻ. നിജബലമുടടർ ശിരസി നിശിതശരവർഷേണ നിന്നുകൂടാഞ്ഞരിവർഗവുമോടിനാർ. സകല സുരവര സഹിതനഥ നിജസുഖാലയേ സച്ചിദാനന്ദം ഭജിച്ചുമേവീടിനാൻ. പുകൾ പെരിയ പുരുഷമണി സുരതിലകനാലിതു ഭൂതലേ വിഖ്യാതയായി തൃതീയാക്ഷയ ശുഭതരമൊടൊരു തിഥിയുമിനിയുമുണ്ടെടോ ചൊല്ലുള്ള കദ്വാദശി സിതപക്ഷിണി. വിവിധ വിതരണ ഭജനക്രതു വ്രതതപോദാന വിഖ്യാതമായുള്ള തീർത്ഥങ്ങളും വൃഥ. സുരതടിനിയുടെ നികടഭൂവിഗ്രഹണ വേലയിൽ സൂര്യോദയേ കോടിഗോദാന തൽഫലം. അവനി സുരനൊരു സുരഭി ശൃണുധവളമാധവേ അമ്പെഴും ദ്വാദശി നാൾ തൊഴുതിടിനാൻ. ഫലമിതിനു ബഹുലമറികഴകിനോടു മാധവേ ചേർത്തു പുണ്യങ്ങളെല്ലാം കണ്ടുകൊള്ളുക. പ്രഥമനിതമുഷസി നരനഴകൊടു കുളിച്ചുടൻ കീർത്തിച്ചു നാമവുമേകാദശിദിനെ. സവനവിരഹിത ഹൃദയനരിധരനെയോർത്തുള്ളിൽ സൂര്യോദയേയൊരു വിപ്രനുഭോജനം വിശദതര കരുണയൊടു സരസമിഹ നൽകുകിൽ വിഷ്ണുലോകം ചേരുമില്ലൊരു സംശയം. കഥിത ദിനമധരണി സുരതിലകനാദരാൽ കേൾക്ക സാളഗ്രാമദാന പുണ്യം സഖേ. ദിദിജ കുലവനദഹന ഘനകരുണയാലസൗ ദീപസപ്താധിപനായി വരും നിർണയം. കളകതവ ചപലതകൾ കനിവിനോടു കേൾ പുരാ കാശ്മീരദേശേ പിറന്ന ദേവവ്രതൻ സകല ഗുണമുടയ നിജമകളെ വിധിപൂർവകം സത്യശീലാഖ്യനാം വിപ്രനു നൽകിനാൻ. മമത പെരുകും അവനുമതി കുതുകമോടു കേട്ടവൻ മാലിനി എന്നു പേർ ചിത്തവുമിങ്ങിനെ അവനിസുരൻ അവളുടയ കുമുദി ഗതി കാൺകയാലാസ്താനുരാഗ ദയാതിവിഹീനമായി അനവരതമതികഠിന വചനതതി തൂകിയും ആവോള ശിക്ഷ ചെയ്തോരനന്തരം. മമ രമണനകതളിരിൽ മയി കരുന്നു നാസ്തിയായി മറ്റൊരു നാരിയിലാശ മുഴുക്കയാൽ ഇതി മനസ്സി കരുതിയവൾ പെരുകിന വിചാരേണ ഇഷ്ടസഖികളോടെല്ലാം ഉര ചെയ്തു. പരിചിനൊടു പലരുമൊരു വിധമരുമയോടവർ പാർത്തൊരുപായവും കണ്ടു ചൊല്ലിയിടിനാർ. യതി കമലമിഴി അറിക യുവതിയൊരു യോഗിനി ഏറ്റവും വശ്യപ്രയോഗിനിയുണ്ടെടോ. തവ രമണശാത പരമവളൊടറിയിക്കലോ തൽക്ഷണമുണ്ടാമുപായവും നിശ്ചയം. സഖികളുടെ വചനമിതി തെളിവിനോടു കേട്ടവൾ സാധ്യമാമെന്നുറച്ചാശു പുറപ്പെട്ടു. കപടതരമവനി സുരയുവതി ബദയോഗിനീം കണ്ടു വൃത്താന്തമറിയിച്ചതു നേരം. അവളുമതു പൊഴുതിലൊരു വിമലതര മന്ത്രവും ആശു ഗ്രഹിപ്പിച്ചു നിത്യജപാർത്ഥമായി. പുനരവനി സുരതരുണീമണി ലളിതമോതിരം പുഷ്ടമോദേന കൊടുത്തു ചൊല്ലിടിനാൾ. മമ രമണനനിശമിനി വിവശകൃതനാകുവാൻ മറ്റെനിക്കാശ്രയമില്ലെന്നു കാണെടോ. തെളിവോടതി കുലയുവതി വചനമിതി കേൾക്കയാൽ തിന്മചൂർണം പിന്നെ യന്ത്രവും നൽകിനാൻ. വിമലമുഖി വിരവിനൊടു വിനയസഹിതം വാങ്ങി വീണ്ടും നിജാലയം പുക്കൂമരുവിനാൻ. രമണനതു സുരഭിരസഹിതമധ ചൂർണവും രാഗേണ നൽകി രക്ഷാകളെ ചേർത്തിതു. സ്മരവിശിഖ വിവശതരമറിക വിധിയാലതു സന്ധ്യാസമയേ കൊടുത്തതു കാരണം. ക്ഷയഗതമു അവനുബദ ചടിതി പിടിപെട്ടിതു ക്ഷോണീസുരന്നു വിശേഷിച്ചു പിന്നെയും. ഗുണമുടയ ധരണിസുരനൊരു ഗുണവുമുണ്ടായി ഗുഹ്യദേശേ കൃമി കൂടവേ ജാതമായി. വ്യസന പരവശതയോടു സുമുഖിയൊടു ഭൂസുരൻ വിപ്രിയം വിട്ടു പ്രിയേന ചൊല്ലിയിടിനാൻ. നികടഭുവി വരിക മമ സുഖമൊടയി കേളടോ നീയൊഴിഞ്ഞാശ്രയമില്ലെനിക്കാരുമേ. ത്വരിതമയി ജനിത ശുചമപഹാര ചികിത്സയാ ത്വദ്ദാസനോർക്കനി മേൽ സത്യമോമലേ. കനിവകമി പെരുകിമയി കമലമുഖി പാഹിമാം കാമിനി നിന്നുടെ കാമം സഫലമാം. പതിവചനമിതി സപതി മതിയഴിയവേ കേട്ടു പാരംഭയേന ചികിത്സകൾ ചെയ്തവൾ നിജരമണഗതനികര മതിരവസമങ്കന നീതിയിൽ പാലനം ചെയ്തു പൊറുപ്പിച്ചു. കുസുമശര സമര പരിഭവമൊടധമാലിനി കൂരമ്പു കോരിച്ചൊരിഞ്ഞു തുടങ്ങിനാൾ. ദ്വിജ തരുണിയുടെ മദനരസ സലില നിർഗമം ദൈനതടം കവിഞ്ഞങ്ങുമിങ്ങും പോയി. ഉപപതികൾ പലരവനി സുരഗമനിയാൾക്കന്നു ഉണ്ടായ തോതിയാലുണ്ടാമകം വൃഥാ. ദ്വിജനകമേ അരികിലതു വെളിവിലുറ ചെയ്വീല തിന്മ പൂർണ്ണവശമാനസനാകയാൽ ഒരു തവണ പുരുഷനെയും അവൾ സദനെ വെച്ചുകൊണ്ടുൾക്കൗശലാൽ ഗൃഹകൃത്യ കർമ്മത്തിനായി ബഹുലശരണതിഥി ബഹുപുരുഷരസമാണ്ടവൾ വെണ്മയും വേറിട്ടു രോഗങ്ങൾ വർദ്ധിച്ചു. അവളുടയവഭുഷി പുനരവയവമശേഷവും അറ്റമില്ലാതെ ക്രമിച്ചു വിധിവശാൽ. അധമയുടെ മൃതി സമയെ യമഭടരുമോടി വന്നാശു കയറാൽ വലിച്ചു ദയാഹീനം. നരകഭുവിയെരിയുമൊരു കനലിൻ മരുവും തപ്ത താമ്രരൂപം തഴുകിച്ചും സദാകാലം. അധമേ തവ മനസി പരപുരുഷസുരതേ ചൊൽനീ അക്കാലമോ സുഖമേറുകിക്കാലമോ.
പരുഷമിതി പലവും ഉര ചെയ്തു ദുഃഖിപ്പിച്ചു പഞ്ചത്രിയുഗമാം കാലം നിരന്തരം. ശമനപുരി വിഴുകിയവൾ പുനരധമമാലിക ശ്വാനകുലത്തിൽ ശതജന്മമുണ്ടായി. ശതജനനവഭുഷി വ്രണകൃമികളൊടുവേറില്ല ചണ്ഡശീല പുനരന്ത്യമാം ജന്മത്തിൽ ദിവമുടെ ത്രിപെടും അമലസുഖ പുരി സുവിരാഖ്യദേശേ ജാതപത്മ ബന്ധുനാമദ്വിജൻ. നിഖിലമതിനരികിലൊരു വൃഷലിയുടെ മന്ദിരേ നിജസമമായി വന്നു പിറന്നത്. ശ്രവണകരചരണമിഴി മുഖസകലമംഗവും ചീഞ്ഞു വ്രണങ്ങളാൽ മൂടി കൃമികളാൽ. ഒരുവനുടെ നയനമതിലണയുമവളെങ്കിലോ ഒട്ടല്ല ദുഃഖമേറും താടനാദിയും. മുനിതിലകമണി നിലയെ നികടഭുവി ഇങ്ങനെ മുപ്പതു വർഷം കഴിഞ്ഞോരനന്തരം ദ്വിജതനയനൊരു ദിവസം ഉഷസി ഹരിമാധവേ ദിവ്യതീർത്ഥങ്ങളാൽ തർപ്പണവും ചെയ്തു അതിവിമല ജലസഹിത വസനമൊടു പോന്നവനാലയാന്തേ നിന്നു കാൽ കഴുകിയിടിനാൻ. ശുനിവഭുഷി മുനിചരണ ഗളിത ജലമേൽക്കയാൽ ശുദ്ധയായി പൂർവസ്മൃതിയുമുണ്ടായിതു. സപതി മുനിവരനോടഴൽ പെരുകി നരവാജേന സാരമേയ സർവമേവ മുര ചെയ്താൾ. അറിക മമ ശുചമഖിലമവനിസുര ഞാൻ പുരാ ആര്യ കാശ്മീരദേശത്തു വിപ്രാങ്കന മദനശരവിവശമൊടു പരപുരുഷ സംഗേന പാപിയാമെന്നെയും അന്തക കിങ്കരർ നിരയ നിരകളിലധിക ശുചമൊടു വസിപ്പിച്ചു നിർമ്മലാ കേൾ ശതജന്മം സരമയായി. തവ ചരണനളിന ജലമിഹ വപുഷി ഏൽക്കയാൽ താപസമേ പൂർവവൃത്തമറിഞ്ഞു ഞാൻ. മഹിമ പെരുകിന മുനികൾ വിരവിനൊടു പാഹിമാം മറ്റില്ലൊരാശ്രയം കാരുണ്യവാരിധേ. ദുരിതഗണമറുതി വരുവതിനു കൃപയാ ഭവാൻ ദ്വാദശി പുണ്യമെനിക്കൊന്നു നൽകടോ. രുധിരജലകൃമികൾ ബഹുകളിതവപുഷാശുനി രോദനം ചെയ്തു പറഞ്ഞ നേരം മുനി അറിക ശുനി ഒരുവനുടെ കൃതസ്യ കൃതസൽഫലമന്യനു നൽകുമോ ദുർമോഹമത്ഭുതം. അവനിസുരരമണനു കൊടുത്തു ഗരളവുമന്യ പുരുഷരെയും പ്രാപിച്ച ദുർമതി കഠിനമതിലധികമറി ശുനി സുജന നിന്ദിതൻ കണ്ടാൽ കുളിച്ചേ കലുഷങ്ങൾ നീങ്ങിടൂ.
നിനവുമതി തവ മനസ്സി ഇനിയുമൊരു കാൽക്ഷണം നില്ലാതെ നീ പുറത്തെന്നു ചൊല്ലിടിനാൻ. ശുനിയുമതു പൊഴുതു നിജ കലുഷമൊഴിവാൻ ചില ശാക്തങ്ങളുക്തികളിങ്ങിനെ ചൊല്ലിനാൻ. പഴമുനികൾ അരുളിനൊരു മൊഴികളറിയും വിഭോ പത്മബന്ധോ തവ ദ്വാരവാസിയകം. ഉരു നിഗമ പൊരുളറിയും അവനീസുര നിന്നുടെ ഉച്ഛിഷ്ടഭോജിനി ത്വൻ ഗൃഹവാസിനി നിജഭവനമതിൽ മരുവും അഖില ജനസങ്കടം നീതിയിൽ പാലനം യോഗ്യം ഗൃഹസ്ഥനു. വൃഷല പശു വൃഷമഹിമ കരിതുരക ഗർദഭേ വിശ്വാജ ഉഷ്ട്രാഗു ചണ്ഡാലജാതിനാം സകല ഭയകലുഷ പരതുദനിവ ഹദാഹാദി സങ്കടം തീർത്തു പാലിപ്പതിന്നാരടോ. പരുഷമകതളിരിലിഹ കരുതരുതു ചെറ്റുമേ പാലനം ചെയ്ക മാം പാപിയെന്നാകിലും അതിനു തവ തിരുമനസി കരുണയുളവാക്കണേ ആശ്രിതരക്ഷണം പുണ്യമോർക്കേണമേ. ജഗദഖില ഭരണനിധി നിപുണ ജനനച്യുതൻ ജന്തുവൃന്ദം സദാ പാലനാർത്ഥം ഹരി വൃഷദഹന യമനിര്യതി വരുണമധ്യക്ഷരം വിഷ്ണു തച്ച സനാലീശാനനാദികൾ ജനഭരണമതിനു പുനരവനിപതി വൃന്ദവും ജന്മകരായി കൽപ്പിച്ചു രക്ഷാർത്ഥമായി. അഖിലദിശി ബുധനിവഹം അവിടെ അവിടെ സദാ അമ്പോടു നല്ല ഗൃഹസ്ഥവൃന്ദത്തെയും കമലദള നയനനദ കരുണയോടു ധീമതാം കസ്മൈ മഹാബലം സ്വാധീനപാലനം വിവിധമിതി സരമയതി പരവശത പൂണ്ടേറെ വേദനയോടും പറഞ്ഞാരനന്തരം. ഭവനമതിനകമേ മരുവിന വിമലതൽപിത പത്മബന്ധു ദ്വിജൻ താൻ തത്ര വന്നിതു വധുഹൃദയമറിവതിനു പണിയറിക ഭൂപതേ അധ്യായവും ഇരുപത്തെട്ടു ചൊല്ലിനേൻ. ഇതി വൈശാഖ മാഹാത്മ്യേ അഷ്ടവിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.